സ്കൂളിൽ പണ്ട് പഠിച്ചത് നമ്മളെ പഠിപ്പിച്ചത് കൊരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നെന്നാണ്. പടമൊക്കെ കാണിച്ചാണ് നമ്മളെ പഠിപ്പിച്ചത്. ഒരു കൂനിക്കൊരങ്ങ്, പിന്നെ ഒരു ചില നിവർന്നൊരു കുരങ്ങ്, പിന്നെ ഒരു കുരങ്ങ്, പിന്നെ നിവർന്നത്, പിന്നെ നിവർന്നത്, പിന്നെ ഇങ്ങനെ എന്നെ ഈ പരുവത്തിന് നമ്മൾ പോകുന്നതായിട്ട്. അപ്പൊ സ്കൂളിൽ പഠിച്ചതും പഠിപ്പിച്ചതല്ല കൊരങ്ങ് രൂപാന്തരപ്പെ അങ്ങനെ അതിനെന്തോ സിദ്ധാന്തം നമ്മളെ പരിണാമ സിദ്ധാന്തം. സിദ്ധാന്തം അതാ ഡാർവിൻ്റെ അല്ലേ? ആ. അപ്പോൾ കൊരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നെന്നാ സ്കൂളിൽ പഠിപ്പിച്ചത്. അതവിടുത്തെ പടം പഠിച്ചേ ഒക്കുള്ളൂ. എന്നാൽ ഈ പുസ്തകം പഠിപ്പിക്കുന്നതും അതങ്ങനെ തന്നെയാ. ഇത് കൊരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നതല്ല, സ്വർഗത്തിലെ ദൈവം മണ്ണ് കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചതാണ്. പിന്നെ ഞാൻ പറയാറുണ്ട്, ചിലയിടങ്ങളിൽ ചെന്ന് യോഗത്തിനൊക്കെ ഇരിക്കുമ്പോൾ ചിലരുടെ മുഖത്തോട്ട് നോക്കിയാൽ ഡാർവിൻ പറഞ്ഞതാ ശരിയെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. അതിന് മലയാളത്തിൽ ഒരു പ്രയോഗമുണ്ട്, ഉൽപ്രേക്ഷ. അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിലാശങ്ക ഉൽപ്രേക്ഷാഖ്യലങ്കൃതി. സ്കൂളിൽ പഠിച്ചതാ. എനിക്കിവിടെ വന്നപ്പോൾ ചിലരുടെ മുഖത്ത് നോക്കിയൊരു ഉൽപ്രേക്ഷയുണ്ട്, അത് തന്നെയാണോ? അതുകൊണ്ട് ഞാൻ പോകുന്നതിന് മുന്നേ എൻ്റെ ഉൽപ്രേക്ഷ പോകണം. ഇത് ദൈവം തമ്പുരാൻ മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു, മൂക്കിൽ ജീവശ്വാസം ഊതി. തനിയായിരിക്കുന്ന ആദമിന് തക്ക തുണ കൊടുക്കാൻ വേണ്ടി ദൈവം ആദമിന് ഗാഢനിദ്ര വരുത്തി പാർശ്വഭാഗത്ത് നിന്ന് ഒരു വാരിയെല്ലെടുത്ത് ഹവ്വായെ സൃഷ്ടിച്ച് വാമഭാഗത്ത് നിർത്തി. ആദാം ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ ഹവ്വായെ കണ്ടു, അന്തം വിട്ടുപോയെന്ന. ഹവ്വായെ കണ്ട് അന്തം വിട്ടു. അത്രയ്ക്ക് സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവമായിരുന്നു. നമ്മളും ഇപ്പൊ കാണുമ്പോൾ അന്തം വിടാറുണ്ട്. അത് സൗന്ദര്യം കൊണ്ടല്ല, പേടിച്ച്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? രണ്ടുപേര് പറഞ്ഞോണ്ടിരിക്കുക, പൊക്ക പൊക്ക മോളി വരുന്നുണ്ട്, പൊക്ക, പിന്നെ പറയും സ്തോത്രം, അവള് വരുന്നു, അവള് വരുന്നുണ്ട്, പൊക്കോ. ഫോൺ ചെയ്തോണ്ടിരിക്കുക, എന്തുകൊണ്ട് വിശേഷം? ആ സന്തോഷം, ആ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, അവളിങ്ങോട്ട് വരുന്നു. അന്തം വിടുക. കാണുമ്പം എല്ലാവരുടെയും കാര്യമല്ല. ആദാം കണ്ണ് ചിമ്മി നോക്കിയപ്പോൾ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം നിൽക്കുക. ഹവ്വായെ കണ്ട ആദാം അത്ഭുതപ്പെട്ടു പോയി. കാരണം കേശഭംഗി, നല്ല മുടി, ഇഷ്ടംപോലെ മുടിയാ. അത് ടെമ്പോയി കച്ചി കൊണ്ടുപോകാൻ പോലൊന്നും അല്ല, അതൊക്കെ ചീകി കെട്ടി ഒതുക്കി വൃത്തിയായിട്ട്. ചിലതൊക്കെ യോഗത്തിന് വരുന്ന കണ്ട മിണ്ടുന്നില്ല. ആ പോട്ടെ. ചിലരിങ്ങനെ മുടിയെല്ലാം അടിച്ച് കൺവെൻഷന് പാടാൻ തന്നെ വരുന്ന എല്ലാവരുമല്ല, ചിലർ ഇതെല്ലാം ഇങ്ങനെ പറത്തി രണ്ട് മുടി ഇതിലേക്കിട്ടിട്ട് ഒന്നും ശരിയല്ല, വേറെ പുസ്തകപ്രകാരം ശരിയല്ല.
അങ്ങനെയുള്ള ഒരെണ്ണത്തിനെ വിളിക്കരുത്. എഴുന്നേക്കാനും വയ്യ. നിങ്ങൾ എല്ലാവരുടെയും കാര്യമല്ല, മുടിയെല്ലാം ഇങ്ങനെ പറത്തി ഏതാണ്ട് പറഞ്ഞു നിങ്ങൾ ദൈവമക്കളുടെ സ്റ്റേജിൽ കയറ്റരുത്. അതിനാ കാരണം എന്നാ? കാരണം നിങ്ങളെ വീട്ടിൽ പോയി വായിച്ചാൽ മതി. സംഖ്യ 5. മുടിയെല്ലാം അടിച്ചിട്ട് നടക്കുന്നത്, മുടി അടിച്ചിടുന്നത് എന്തിനാന്നും അടിച്ചിട്ടാൽ എന്നാ അതിന്റെ കാര്യം എന്നെന്ന് സംഖ്യ 5 പിന്നെ പോയി പഠിച്ചോ. ആത്മിക ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിന് പ്രമാണമുണ്ട്. ഇതങ്ങ് അടിച്ചു പറത്തിയിട്ടേച്ച് തലേ പോലും ഇടുകയല്ല, പിന്നെ രണ്ടെണ്ണം ഇതിലേക്കൂട്ടിട്ട് അങ്ങ് ഭയങ്കര ചൂടൊക്കെ നല്ലതാ, സ്വരമൊക്കെ നല്ലതാ. പക്ഷേ ശുശ്രൂഷ, ഇത് ശുശ്രൂഷയാ. നമ്മുടെ പാട്ടുകാരെക്കാളൊക്കെ എത്രയോ നന്നായിട്ട് പാടുന്ന എത്രയോ ആൾക്കാരുണ്ട്. ട്യൂണല്ല ഇവിടുത്തെ വിഷയം, സ്വരമാധുര്യവുമല്ല വിഷയം. പിന്നെ പാട്ടുകാരൊക്കെ പല സംഗതി അങ്ങനല്ലേ ജോൺസാ? ആ ശ്രുതി ഒന്നുമല്ല വിഷയം, ഇത് പ്രമാണമാ വിഷയം. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല, വെറുതെ എന്തിനാ അലോക്യം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. ഇത് പ്രമാണമാ വിഷയം. നമുക്കിപ്പോ പ്രമാണമൊന്നും വിഷയമല്ലല്ലോ. ദൈവത്തിന് മഹത്വം. ഇച്ചിരി പിടിപ്പും കാശും ഉള്ളവൻ്റെ പിള്ളേരാ കാണിക്കുന്നെങ്കിൽ ഒരു കുഴപ്പവും ഇല്ല. പാവപ്പെട്ടവൻ്റെ അന്നേരം അടിയന്തര കമ്മിറ്റി കൂടി ഉടനെ മുടക്കുക. നമുക്ക് ആ വിഷയം വിട്ടൊക്കെ എന്തിനാ അലോക്യം ഉണ്ടാക്കുന്നത്? ദൈവത്തിന് മഹത്വം. ആശാന് പഴിച്ച അയത്തമില്ലല്ലോ. അപ്പോൾ കേശഭംഗി, പിന്നെ മുഖാംബുജത്തിൽ ആശികൻ പോലെ കളിയാടുന്ന പുഞ്ചിരി കൊണ്ട് തിരിയ ജാതിയും വശപ്പെടും അഞ്ചിതമായ ദന്തപ്രഭ. നല്ല പല്ലായിരുന്നു ഹവ്വായുടെ, അല്ലാതെ മുടമ്പല്ലും ഒന്നുമല്ല എന്നെ പോലെ. എനിക്ക് മുടമ്പല്ല. ഹവ്വായിക്ക് അങ്ങോട്ട് നല്ല പല്ല, നല്ല മുല്ലമുട്ട് പോലെ, അല്ലാതെ അതിനകത്ത് കക്ക എല്ലാം വന്ന് അടിഞ്ഞ് പല്ലും തേക്കുകയല്ല, മഞ്ഞ കളറും. അപ്പൊ ഒരു കാര്യം പറയാ, നല്ല മുല്ലുമുട്ട് പോലത്തെ പല്ല്, ദന്തപ്രഭയും പാടലാതരം, നല്ല ചുണ്ട്, പാടലാതരം മനോമോഹനം നാസികയും, നല്ല തത്തച്ചുണ്ട് പോലത്തെ മൂക്ക്, അല്ല നിലന്തല്ലിക്ക് അടിച്ച് പരത്തി രണ്ട് തുള മാത്രമല്ല. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഹവ്വായിക്ക് നല്ല നീണ്ട മൂക്കായിരുന്നെന്ന്. പാടലാതരം മനോമോഹനന്യാസികയും പേടമാനടിപണിതീടുന്ന മിഴികളും മാൻ പോലും നാണിച്ചു പോകുന്നത്തക്ക നല്ല കണ്ണ്, പേടമാനടിപണിതീടുന്ന മിഴികളും ഉല്ലസൽ കല്ലോലം പോ ഇളകും ചില്ലിയുഗം. ചില്ലിയുഗം എന്ന് പറഞ്ഞാൽ പുരികക്കൊടി. അത് കല്ലോലം പോലെ ഇളകുകയാണ്. കല്ലോലം വെള്ളത്തിലാ. കാറ്റടിക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഇളകുന്നത് പോലെ ഹവ്വായിയുടെ പിരികം ഇങ്ങനെ, അല്ലാതെ പിരികമെല്ലാം മടിച്ച് അതെല്ലാം പറിച്ച് കളഞ്ഞേച്ച് അങ്ങനെയുള്ള ഹവ്വാമാര് നമ്മുടെ ഇടയിലുമുണ്ട്. ഉണ്ടെന്ന്. പിരികമെല്ലാം മടിച്ച് പറഞ്ഞ് ഇവളിങ്ങനെ കിടക്കും, മറ്റവള് വന്നെല്ലാം പറഞ്ഞു. കൊരിന്ത്യലേഖനത്തിലുണ്ട്, തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തെന്ന. ഹവ്വ അങ്ങനല്ല, നല്ല പിരികക്കൊടിയായിരുന്നെന്നാ. ഉല്ലസൽ കല്ലോലം പോൽ ഇളകും ചില്ലി യുഗം, നല്ലൊരു ദാഡിമത്തെ വെല്ലുന്ന ഗണ്ഡങ്ങളും, ഗണ്ഡം കവിള്, ദാഡിമം ആ മാതളപ്പഴം. അപ്പൊ കവിയുടെ ഭാവനയാ, രണ്ട് മാതളപ്പഴം എടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നത് പോലെ നല്ല കവിള്. നമ്മുടെ കവിളല്ല പൊട്ടി ഉള്ള വീടിയെല്ലാം വലിച്ച് പഴയ വട്ടുസോഡ ഇരിക്കും പോലെ. അതിനിടയ്ക്ക് രണ്ട് അണപ്പല്ലും കൂടെ പോയി തീർന്ന്. അതുപോലൊന്നുമല്ല ഹവ്വായുടെ ആദാമിന് ദൈവം സൃഷ്ടിച്ചതല്ലേ. ദൈവം സൃഷ്ടിച്ചത് കൊണ്ട് ഒരപാകതയുമില്ല. സങ്കീർത്തനക്കാരൻ പാടുക, നീ ഭയങ്കരവും അതിശയകരമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുകയാ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ശരീരം ഒരു ഭവനമാ. ഇത് ദൈവം സൃഷ്ടിച്ചതാ. ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം. ശരീരം ഒരു ഭവനമാ. ഓടിച്ചു പറയുക, ഈ ശരീരമാകുന്ന ഭവനത്തെ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും ആമേൻ പാപകൃതികൾക്കും വേണ്ടി വിനിയോഗിക്കരുത്. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കാൽ താൻ താങ്കൾക്കുള്ളവരല്ല. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തണം. നിങ്ങളുടെ അവയവങ്ങൾ അനീതിയുടെ ആയുധങ്ങളാക്കാതെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിക്കണം. എങ്ങനെ? ഈ ലോകത്തിന് അനുരൂപരാകാതെ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരം ഇത് ദൈവം സൃഷ്ടിച്ചതാ. ഇത് ദൈവത്തിന്റെ കരുണയാ. ഇത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ശരീരമാ. മദ്യത്തിന് ഏൽപ്പിക്കരുത്, മയക്കുമരുന്നിന് കൊടുക്കരുത്, ലഹരി പദാർത്ഥങ്ങൾക്ക് വിട്ടുകൊടുക്കരുത്. ഇന്ന് രാത്രി ഈ ശരീരം, ശരീരമാകുന്ന ഭവനം ദൈവത്തിന് സമർപ്പിക്കുക. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇത് പവിത്രമായി കൊണ്ട് നടക്കണം. ആമേൻ. ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഇതിനകത്ത് ഏച്ചുകെട്ടും വെച്ചുകെട്ടും ഒന്നും വേണ്ട.
വൃത്തിയായിട്ട് കൊണ്ട് നടക്കണം. ശുചിത്വം അത്യാവശ്യമാ. ആവശ്യമില്ലാത്ത വെച്ചുകെട്ടൊന്നും ഇതിനകത്ത് പാടില്ല. കാരണം ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമാ. അതുകൊണ്ട് ഈ ശരീരം ഇവിടുന്ന് മാറ്റപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ഒരു ദിവസം മരണം നിന്നെ വന്ന് പിടികൂടും. മരണത്തിന്റെ തണുത്ത കരം വന്ന് നിന്നെ തപ്പും. അതുകൊണ്ട് ഇതിനൊത്തിരി ഒത്തിരി വെച്ചുകെട്ട് ഏച്ചുകെട്ട് ഒന്നും വേണ്ട. ഇത് വൃത്തിയായിട്ട് കൊണ്ട് നടക്കണം. താടിയുള്ളവരാണെങ്കിൽ കുറഞ്ഞ പക്ഷം ഞായറാഴ്ചയെങ്കിലും അത് ഒരു കത്രിക കൊണ്ട് വൃത്തിയാക്കി വെച്ച് വേണം സഭായത്തിന് വരാൻ. നിന്റെ കൂറ താടിയായിട്ട് ഞായറാഴ്ച വരരുത്. താടി വെച്ചോ, വെക്കുകയാണെങ്കിൽ അത് ഞായറാഴ്ചയെങ്കിലും ആ വൃത്തിയാക്കണം. ചിലതിൻ്റെ താടി കണ്ടാൽ വെള്ളം പോലും കുടിക്കാൻ മീശ വെക്കാതിരിക്കുന്നതാണ് നല്ലത് പെന്തിക്കോസുകാര്, എൻ്റെ അഭിപ്രായമാ. പിന്നെ വെക്കുകയാണെങ്കിൽ കുറഞ്ഞ പക്ഷം ഞായറാഴ്ചയെങ്കിലും അത് അല്ല കർത്തൃമേശയ്ക്കകത്തിന്റെ മീശ എല്ലാം കൂടെ വീണ് പിന്നെ അവിടുത്തെ നിൽക്കുന്നതിന് അത് കുടിച്ചേ. അപ്പൊ പിന്നെ എല്ലാവർക്കും ഈ കഷായം കൊടുക്കുന്ന പോലെ ആയതുകൊണ്ട് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ശ്രദ്ധിക്കണം ഇതൊക്കെ. മുടിയൊക്കെ വെട്ടി വൃത്തിയാക്കണം. ഇതുപോലൊന്നും വെട്ടണമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ യോഗ്യമായിരിക്കണം. പാടാൻ വരുന്നവരും പ്രസംഗിക്കാൻ വരുന്നവരുമൊക്കെ എല്ലാവരും ഒരാളുടെ കാര്യമല്ല, വൃത്തിയായിരിക്കണം, യോഗ്യമായിരിക്കണം. ഞാൻ എന്നെ ദൈവവചനം പഠിപ്പിച്ചത് ഗുരുക്കന്മാരിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു MV Chacko sir. MV Chacko sir അദ്ദേഹം കടന്നുപോയി, നല്ലൊരു കർത്തൃദാസൻ. ഞാൻ ഉടക്കാൻ പോകുകയല്ല, നല്ല കാര്യമാണെന്ന് തോന്നിയാൽ ഞാനത് ഉൾക്കൊള്ളും. അപ്പം അദ്ദേഹം ഞങ്ങളെ അദ്ദേഹത്തിനറിയാം, ബൈബിൾ ക്ലാസ്സിൽ പഠിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മക്കളെ നിങ്ങൾ മുടി വെട്ടുമ്പത്തെ കൃതാവ് ഒത്തിരി ഇറക്കരുത്, ഈ ചെവി ഇത് കണ്ടോ ഇങ്ങനെ ആയിരിക്കണം. ഞാൻ അന്ന് തുടങ്ങിയതാ. നിങ്ങൾക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ മനസ്സില്ലായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ അംഗീകരിക്കാലോ, ഒരു വിശുദ്ധൻ ഇറങ്ങിയിരിക്കുന്നു, നല്ല കാര്യമാണോ, അത് നല്ലതാ. ഞാൻ അന്ന് അത് അനുഷ്ഠിക്കാൻ തുടങ്ങി, കുഴപ്പമൊന്നും വന്നിട്ടില്ല. ചില പാസ്റ്റർമാരെ കണ്ടില്ല, വീതുളി പോലെ ആയിരിക്കുന്നത്. എല്ലാവരുടെയും കാര്യമല്ല. ഒരു പഴയ സഭയിൽ പ്രസംഗിക്കാൻ ചെന്നു. അന്ന് ഒരു ദൈവദാസൻ എനിക്കൊരു ഷർട്ട് തന്നു. അദ്ദേഹം അമേരിക്ക പോയിച്ച് വന്നപ്പോൾ തന്നതാ. ഒരു ആ കളറിൻ്റെ കളർ എനിക്ക് പറയാനറിയത്തില്ല, എന്തുവാണോ, വെള്ളയല്ല ക്രീമും അല്ല, അതിൻ്റെ പേര് ഞാൻ ആ കളറിന് അല്ലല്ല, ആഷ് കളറ്. അണ്ട് അത് കുറച്ചുകൂടെ ലൈറ്റായിട്ട് വരും ആ സഹോദരൻ്റെ കളറിൻ്റെ. പക്ഷെ ഇത്ര ഇറക്കമൊക്കെ ഉണ്ട്. അപ്പം ഞാനതിട്ടോണ്ടൊരു സഭയെ ശുശ്രൂഷയ്ക്ക് ചെന്നു. ശുശ്രൂഷ കഴിഞ്ഞപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം മുന്നിരുന്നൊരപ്പച്ചൻ, പ്രായമുള്ളൊരപ്പച്ചനാ, മുമ്പോട്ട് വന്ന് എല്ലാവരും കേക്കെ കൈ തന്നെ വെച്ച് പറഞ്ഞു, എവിടാ വീട്, ഇന്നെടുത്താ. നല്ല പ്രസംഗമായിരുന്നു, ഇനിയും മാറണം. ഞാൻ പറഞ്ഞാട്ടെ, പിന്നെ ഇനിയും വരുമ്പം ഇത്രയും ഷർട്ട് ഇട്ടുകൊണ്ട് ഇവിടെ വന്ന് പ്രസംഗിച്ചേക്കരുത്.
എല്ലാവരുടെയും കേക്കെ. ഞാനത് അംഗീകരിച്ചു. ഞാൻ പറഞ്ഞില്ല അപ്പച്ച, അങ്ങനെ ഇനി വരത്തില്ല. അല്ല, അയാളുടെ കൊങ്ങായിക്ക് പിടിക്കാനോ താനിത് പറയാൻ താൻ ആരാടോ. അന്ന് എനിക്ക് ആ സഭയിൽ നിന്ന് സ്വോത്രകാഴ്ച തന്നു. ഞാൻ അതുമായിട്ട് അടൂര് വന്ന് വെള്ളത്തുണി മേടിച്ചു, ഷർട്ട് തയ്പ്പിച്ചു. ചില നാൾ കഴിഞ്ഞ് വീണ്ടും എന്നെ ആ സഭയിൽ ശുശ്രൂഷയ്ക്ക് വിളിച്ചു. ഞാൻ ഈ വെള്ള ഷർട്ട് തയ്ച്ചാ ചെന്നെ. യോഗം കഴിഞ്ഞപ്പോൾ ഈ അപ്പച്ചൻ തന്നെ വന്ന് കൈ തന്ന് വലിയ സന്തോഷം. എന്നിട്ട് പാസ്റ്ററോട് പറഞ്ഞു, പുള്ളിക്കിന്ന് ഉച്ചയ്ക്ക് വീട്ടിലാ ഭക്ഷണമെന്ന് കൊണ്ടുപോവുക. ഈ അപ്പൻ ആരെ അങ്ങനെ കൊണ്ടുപോകുന്ന അപ്പനല്ല. അപ്പൊ പാസ്റ്റർ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ദൈവനാമത്തിൻ്റെ മഹത്വത്തിനങ്ങ് പറയാം, വർഷങ്ങൾക്ക് മുമ്പാ, അന്നത്തെ കാലം. അപ്പൊ പുള്ളി പറഞ്ഞു, കുഞ്ഞെ ഞാൻ പലരോടും ഇങ്ങനെ പറയാം, അവരാരും അംഗീകരിക്കത്തില്ല, അനുസരിക്കുകയില്ല. നീ ഇതനുസരിച്ചല്ലോ, ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിനക്ക് ദോഷമൊന്നും വരികയില്ല, നീ കർത്താവിൻ്റെ വേലയിൽ വളർന്നു വരും. വീട്ടിൽ ചെന്ന് ഭക്ഷണമൊക്കെ തന്ന്, അന്നത്തെ കാലത്ത് പൊതുവിൽ അങ്ങ് പറഞ്ഞേക്കാം, അന്നത്തെ കാലത്ത് പൈസയുടെ കണക്ക് പറഞ്ഞതല്ല, 5000 രൂപ തന്നു അന്നത്തെ കാലത്ത്. ഇന്നത്തെ ഒരു 50,000-ൻ്റെ പകിട്ടല്ല. അപ്പൊ ഞാൻ പൈസയുടെ കണക്കല്ലേ പറഞ്ഞത്. നല്ല കാര്യങ്ങള് നമുക്ക് ഉപദേശങ്ങൾ ഗുണീകരണത്തിനും ശുദ്ധീകരണത്തിനും ഉതകുന്നത് ആര് തന്നാലും നീ അനുസരിച്ചാൽ നിനക്കൊരു കുഴപ്പവും വരികയില്ല. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഒരു കാര്യം പറയും, ഒത്തിരി ഏച്ചുകെട്ടും വെച്ചുകെട്ടുമൊന്നും ഇതിൽ കൊടുക്കരുത്. ഇത് നിലനിൽക്കുന്നതല്ല, പുഴുപോലെ ക്ഷയിച്ചു പോകുന്നതാണ്. ഡമ്പാടുവാനീടും ധനാഢ്യർ സാധുക്കളായോരും എല്ലാരും അന്ത്യ ഒരുപോൽ ഈ ലോകം, എല്ലാരും അന്ത്യ ഒരുപോൽ ഈ ലോകം, ഇല്ലാതെ വേണ്ടി ഈടും ആ നീയതു മറക്കാതെ ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ ആ നീയതു. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഓടിച്ചവസാനിപ്പിക്കുക. ഒന്നാമത്തെ ഭവനം ഈ ശരീരമാകുന്ന ഭവനം. എന്തിനാ ദൈവം സൃഷ്ടിച്ചത്? ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനാ. പക്ഷെ ഒരു കാര്യം, ഈ ഭവനം നശിക്കും. ഇത് സ്ഥിരതയുള്ളതല്ല. അത് ഇവിടുന്ന് വിട്ടുപോകും. പോകുന്നതിന്റെ ലക്ഷണമുണ്ട്. ലക്ഷണമാണ് മുമ്പേ വായിച്ചത്. വായിച്ചേ, ആ മൂന്നാം വാക്യം മുതൽ വായിച്ചേ. 12-ന്റെ 3 മുതൽ ഓടിച്ചു വായിച്ചോ, ഓടിച്ചു വായിച്ചോ. 12-ന്റെ 3 മുതൽ ഓടിച്ചു വായിരേ. ആ സഭാപ്രസംഗം 12:3 മുതൽ. അന്ന് വീട്ടുകാവൽക്കാർ
അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും,
വിറയ്ക്കും. പിന്നെ വീട്ടുകാവൽക്കാർ വിറയ്ക്ക് പറഞ്ഞാൽ കൈയെല്ലാം വിറയ്ക്കുമെന്നായി പറഞ്ഞതിന്റെ അർത്ഥം.
ബലവാന്മാർ കുനിയും.
ഇങ്ങനെ വെട്ടുവാറ എന്നൊക്കെ പറയും. പ്രായമാകുമ്പോ അങ്ങനെ ഉണ്ടാകും, കാപ്പിയൊന്നും കൈ നിൽക്കുകയല്ല. പിന്നെ വീട്ടുകാവൽക്കാർ വിറയ്ക്കും,
ബലവാന്മാർ കുനിയും,
ബലവാന്മാർ കുനിയും.
കുനിയും.
പിന്നെ
അരയ്ക്കുന്നവർ ചുരുക്കമാകിയാൽ അടങ്ങിയിരിക്കും,
അരയ്ക്കുന്നവര് ചുരുക്കമാകയാൽ പല്ലൊന്നും അധികം കാണുകയില്ല.
അടങ്ങിയിരിക്കും.
ഇപ്പൊ തന്നെ ചുരുക്കമാ, ഉള്ളത് വെപ്പുവാ. ശാസിക്ക ഒരാൾ ശാസിച്ചപ്പോ പല്ല് ഒരു വരി താഴെ പോയി. വായിരേ
കിളിവാതിലുകൾ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും.
തിമിരമൊക്കെ വരുമെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ
തെരുവിലെ കതകുകൾ അടയും.
ചെവിക്കൊക്കെ അല്പം ബുദ്ധിമുട്ടൊക്കെ വരും. പിന്നെ
അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും.
ആഹാരം കൊടുത്താൽ പെട്ടെന്ന് എഴുന്നേക്കല്ല, കഴിച്ച് കഴിച്ചിരിക്കും. നമ്മൾ കല്യാണത്തിന് പോയി കഴിക്കും പോലല്ല, പ്രായമുള്ളവരുടെ കാര്യമാണ്. നമ്മളൊരു നല്ല പെരുക്കാ പെരുക്കുന്ന കാരണം ആദ്യം അവിടെ വെച്ചിരിക്കുന്ന മുഴുവൻ വെളിയിൽ നിന്നങ്ങ് കഴിക്കും. ഒരു 4-5 സൈസ് ജ്യൂസുണ്ട്, അത് മുഴുവൻ അങ്ങ് കുടിക്കും. എല്ലാത്തിനും ഷുഗറുവാ, എല്ലാത്തിനും ഷുഗറാ. നിന്ന് കന്ന് വെള്ളം കുടിക്കും പോലെ നിന്ന് കുടിക്കുക. പിന്നെ അകത്തോട്ട് കയറി കല്യാണ ശുശ്രൂഷയ്ക്ക് ആളില്ല. ഭക്ഷണത്തിന് ഇവിടെ ഭയങ്കര തള്ള. എന്നാളൊരു തള്ളയെ കണ്ട് തെളിയച്ച് ലാസ്റ്റ് കുറേ എണ്ണം ബാഗിനകത്തൂടെ ആപ്പിളും ഓറഞ്ചും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, അവർക്ക് സിബിടാൻ മേല. ഇതെല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, ഫ്രീ അല്ലേ? വായിരേ.
ശബ്ദം മന്ദമാകും. പക്ഷികളുടെ ശബ്ദത്തെങ്കിൽ ഉണർന്നു പോകും.
ഉറക്കമൊന്നുമില്ലെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ
പാട്ടുകാരികളൊക്കെയും തളരുകയും ചെയ്യും.
ശബ്ദത്തിന് പതർച്ചയൊക്കെ ഉണ്ടാകും. പതർച്ച വെള്ളി അടിക്കുമെന്ന് ചിലപ്പോഴത്തില്ല, ഇന്ന് മുഴുവൻ വെള്ളിയായിരുന്നെന്ന്, അതാ പോകാനുള്ള സമയമായി, അതാ വെള്ളി.
അന്നവർ കയറ്റത്തെ പേടിക്കും.
പിന്നെ
വഴിയിൽ ഭീതികളുള്ളതായി തോന്നും.
എന്ന് പറഞ്ഞാൽ ശ്വാസോച്ഛ്വാസമൊക്കെ മന്ദഗതിയിലാകും. പിന്നെ വഴിയിൽ ഭീതിയുള്ളതായി തോന്നും. പിന്നെ ബലാം വൃക്ഷം പൂക്കും.
ബദാം വൃക്ഷം പൂക്കും,
ഇപ്പൊ പിന്നെ ആരുടെയൊക്കെ പൂത്തത് ആരുടെയൊക്കെ പൂക്കാത്തതൊന്നും അറിയാം, എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് പൂത്തതാരെ പൂക്കാത്തതാണെന്നും മിക്കതും പൂത്തതാ, പക്ഷേ പരുവത്തിന് ഇങ്ങനെ പൂക്കാത്തതായി വെച്ചോണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കട്ടെ. അടുത്തത്
തുള്ളൻ ഇഴഞ്ഞു നടക്കും,
തുള്ളനഴിഞ്ഞ് നടക്കും, രോജന.
രോദനക്കുരു ഫലിക്കാതെ വരും.
ആട്ടെ, എല്ലാം വായിക്കാൻ നേരമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഓർത്തോണം, ഞാനും നിങ്ങൾ ഇവിടം വിട്ട് പോകാറായി. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് പറയട്ടെ, മരണത്തിന്റെ തണുത്ത കരം വന്ന് തപ്പുന്നതിന് മുമ്പ് നീ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് നസറേയനാകുന്ന യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം.
അങ്ങനെ ആയിരുന്നാ ഞാൻ ആദ്യം ചെയ്യായിരുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, ഇന്ന് രാത്രി ഒരു കാര്യം പറയാ. ആമൻ, ഈ ശരീരമാകുന്ന ഭവനം ഇവിടുന്ന് പോകും. ഈ ശരീരമാകുന്ന ഭവനം മണ്ണോട് ചേരും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന മാന്യ പ്രിയപ്പെട്ടവരെ, ഇത് മണ്ണോട് ചേരുന്നതിന് മുമ്പ് ഇന്ന് രാത്രി നീ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം നസറയനാകുന്ന യേശുവിന്റെ പരിശുദ്ധ നാമം. ഇന്ന് രാത്രി യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്ക്. കർമ്മമാർഗം കൊണ്ടോ പുണ്യപ്രവൃത്തി കൊണ്ടോ ദാനധർമ്മം കൊണ്ടോ നേർച്ച കാഴ്ച കൊണ്ടോ ആചാരം കൊണ്ടോ അനുഷ്ഠാനം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ നീ രക്ഷപ്പെടത്തില്ല. ഞങ്ങൾ പൗരോഹിത്യ കുടുംബത്തിലെയാ, രക്ഷപ്പെടത്തില്ല. തോമാശ്ലീഹായുടെ പാരമ്പര്യം രക്ഷപ്പെടത്തില്ല. രക്ഷപ്പെടാൻ ഒറ്റ മാർഗം, ഒറ്റ വഴി, യേശു ക്രിസ്തു മാത്രം. Praise the Lord. ഓടിച്ചവസാനിപ്പിക്കാം. ദൈവത്തിന് മഹത്വം. ഒന്നാമത്തെ ഭവനം ഈ ശരീരമാകുന്ന ഭവനം. ഇത് കൊരങ്ങ് രൂപാന്തരപ്പെട്ടു വന്നതല്ല, ദൈവം സൃഷ്ടിച്ചതാ. എന്തിനാണെന്നറിയാമോ? ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ ആരാധിക്കാൻ. ഈ ഭവനം നിലനിൽക്കുന്നതല്ല, ഇതിവിടുന്ന് മാറ്റപ്പെടും. അതിന്റെ ലക്ഷണമായി ഇപ്പം വായിച്ചത്. ആ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് മുമ്പെങ്കിലും നീ യേശുവിന്റെ രക്ഷിതാവായി സ്വീകരിക്കണം. ബാല്യത്തിലെ നുകം ചുമക്കുന്നത് പുരുഷന് നല്ലതാ. യൗവനക്കാരാ, നിന്റെ യൗവനകാലത്ത് സട്ടാവിനെ ഓർക്ക്. നിനക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന ദിവസങ്ങൾ വരാൻ പോകുക. നിന്നെ ആരോഗ്യമുള്ളപ്പോ, ഓജസ്സുള്ളപ്പോ, അവൻ ബലമുള്ളപ്പോ ദൈവത്തെ മഹത്വപ്പെടുത്ത്. ചികിമിനുക്കുക ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ. ചികിമിനുക്കിയ ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ. നിന്നുടെ മുഖം കൂടി അഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. നിന്നുടെ മുഖം കൂടി അഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. യൗവനക്കാരാ, നിന്നുടെ യൗവനം നാശത്തിലാകിടല്ലേ. നിന്നുടെ യൗവനം നാശത്തിലാകാതെ രക്ഷകനെ ഏൽപ്പിക്ക. ഇന്ന് രാത്രി ഒന്നാമത്തെ ഭവനം ഈ ശരീരമാകുന്ന ഭവനം, അത് ദൈവത്തെ മഹത്വപ്പെടുത്താനാ. രണ്ടാമത്തെ ഒരു ഭവനം ഈ ശരീരമാകുന്ന ഭവനം. ഈ ഭൂമിയിൽ മഞ്ഞും മഴയും ശീതവും ഉഷ്ണവും മറ്റ് ദോഷമേശാതെ ഈ ഭൂമിയിൽ മരണം വരെ കർത്താവിന്റെ വരവ് വരെ ജീവിക്കാൻ ഇതുപോലൊരു ഭവനം ആവശ്യമാണ്. അതാണ് 128-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ. വായിച്ചോ വായിച്ചോ. 128-ന്റെ 3 അറിവുള്ള വാക്യമാണല്ലോ, എങ്കിലും ഒന്ന് വായിച്ചോ, വിസ്തരിക്കുന്നില്ല, പെട്ടെന്ന് നിർത്തുക. വായിച്ചേ 128:3.
നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത്,
നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത്. അപ്പൊ ഈ വീടിനെ പറ്റിയാ പറയുന്നത്. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത്. അത് എല്ലാവർക്കും അറിയാമല്ലോ, ആരുടെ വീട്ടിലാന്നൊക്കെ തന്നെത്താൻ ശോധന ചെയ്യാൻ.
നിന്റെ ഭാര്യ ആട്ടെ ആട്ടെ.
നിന്റെ വീട്.
അപ്പോൾ ഇതുപോലൊരു ഭവനം ആവശ്യമാണ്. മഞ്ഞും മഴയും ശീതവും ഉഷ്ണവും കാറ്റ്, അത് അവനവന്റെ സാഹചര്യം അനുസരിച്ചാണ് പണിയുന്നത്. സാഹചര്യം അനുസരിച്ചേ പണിയാ. അപ്പുറത്തുകാർ രണ്ടു നില വെച്ചെന്ന് പറഞ്ഞ് നീ വെക്കാനൊരുങ്ങരുത്. നിനക്ക് സാവകാശം ഉണ്ടേലേ വെക്കാവൂ. ഇത് ചുമ്മാ ഉള്ള ലോണെല്ലായിടത്തും പെണ്ണുങ്ങളാ കൂടുതൽ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? അവർ വീട് വെച്ചത് കണ്ടോ? ചെല്ലു പറ, നിങ്ങൾ ആണാന്നോ? പിന്നെ പുള്ളി ആണാന്ന് തെളിയിക്കാൻ തെളിയിക്കണ്ടേ ആണാന്ന്? ദൂതമേ, ഒരു കാര്യം പറയാം. നാട്ടിലൊരു ചൊല്ലുണ്ട്, കൂനറിഞ്ഞേ നെവരാവുള്ളു. നമ്മുടെ സാഹചര്യം അനുസരിച്ച് അവരത് കാണിക്കുന്നു, ഇവരിത് കാണിക്കുന്നു, അവരത് ചെയ്യുന്നു. അത് നമ്മുടെ വിഷയമല്ല. നമ്മുടെ സാഹചര്യം അനുസരിച്ചേ കാര്യം ചെയ്യാവൂ. സ്തോത്രം. ചെല്ലങ്ങ് മുഴുവൻ ലോൺ എടുക്കുക, മുഴുവൻ ലോണാ. അത് വെളിയിൽ ഇറങ്ങാൻ മേല. ചെല്ലങ്ങ് എല്ലാവരോടും വായ്പ മേടിക്കും. ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും വായ്പ മേടിച്ച് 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 മുടിഞ്ഞല്ലോ, ഇല്ലേ? ആരുടെ കാര്യമാണെന്നായിരിക്കും. അതൊക്കെ എനിക്കറിയാം. അതൊക്കെ എൻ്റെ പരുവത്തിന് കൈകാര്യം ചെയ്തോളാം.